നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു വല്ലാതൊന്നും ഞെട്ടിപ്പോയി. ഇതൊക്കെ ബാലച്ചൻ അറിഞ്ഞാണ്ടല്ലോ, പിന്നെ അതോടുകൂടി അച്ഛന്റെ ആയുസ് തീർന്നത് കൂട്ടിയാ മതി. അതും പറഞ്ഞ് ശ്രീദേവി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോ ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, എടി ശ്രീകലെ, എനിക്ക് കുറച്ച് വെള്ളം എടുത്താടി, ആകെപ്പാടെ ഒരു പരവേശം അന്നും പറഞ്ഞ് തളർന്ന് അവിടെ ഇരിക്കുവാണ്. എങ്ങാനും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്നൊരു പേടിയായിരുന്നു ഉദയഭാനുവിന്റെ മനസ്സിൽ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആനന്ദ് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ബാലൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാലൻ വന്നിട്ട് ചോദിച്ചു, ശ്രീദേവി വന്നിട്ടില്ലെന്ന് ചോദിച്ചു. വന്നിട്ടില്ല എന്ന് പറയണ. അപ്പൊ കുറെ ലേറ്റ് ആയല്ലോ, എന്താ എത്ര താമസിക്കണേ എന്ന് ഗോമതിയൊക്കെ ചിന്തിക്കുകയും ചെയ്തു. ഇത്ര ലേറ്റ് ആയിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. മീനാക്ഷിയും മിത്രയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നാലും അവരൊക്കെ നേരത്തെ വരുകയും ചെയ്തായിരുന്നു. പക്ഷെ ശ്രീദേവി മാത്രമാണ് എത്താതിരുന്നേ. ഓഫീസിൽ ചിലപ്പോ തിരക്ക് ജോലി എന്തേലും ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് അവർ അവര് വിചാരിക്കുന്നത് ആനന്ദിന്റെ കൂടെ വരുമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ ആനന്ദ് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോ ബാലൻ ചോദിച്ചു, അല്ല ഇതെന്തിയെ, ശ്രീദേവി എന്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ല ദേവമോൾ എന്തിയടാ, നീ അവളെ കൂട്ടാതെയാണോ വന്നേ? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അവള് വന്നില്ലേ. ഏ വന്നില്ലേ? അവള് പിന്നെ അങ്ങോട്ട് പോയി? അവൾ അവളുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോകാനോ? നീ എന്തൊക്കെയാണ് ആനന്ദേ പറയണേ? ഒരു വാക്ക് പോലും ദേവമോൾ ഇവിടെ പറഞ്ഞില്ലല്ലോ, പിന്നെ അവൾ വീട്ടിലേക്ക് പോകാനോ? എന്ത് പറ്റി പെട്ടെന്ന് പോകാനായിട്ട്? അത് പിന്നെ ആനന്ദിന്റെ മനസ്സിൽ ഒരു കള്ളം വന്നു. അത് അവളുടെ അമ്മയൊന്ന് വീണു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയത്. ഏ അമ്മ വീണെന്നോ? അത് കേട്ടത് ഗോമതിച്ചു, എന്നിട്ട് എങ്ങനെയുണ്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? ഏ ഹോസ്പിറ്റലിൽ മറ്റാണോ? ഏ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് ശ്രീദേവി അങ്ങോട്ട് പോയത്. അല്ല എന്നിട്ടെന്താ അവളൊന്ന് പറയുപോലും ചെയ്യാത്തെ? പെട്ടെന്ന് തന്നെ അവളങ്ങോട്ട് പോയി. അവൾക്ക് ആകെപ്പാട് ടെൻഷനായിരുന്നു അമ്മ വീണെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ. അതാ സംഭവിച്ചേ. അതും പറഞ്ഞിട്ട് ആനന്ദ് കൂടുതലൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ബാലൻ വിചാരിച്ചു, അവൾക്ക് വേണ്ടിയിട്ട് താനിവിടെ കാത്തിരിക്കുമായിരുന്നു, അവള് വന്നു കഴിയുമ്പോ അവളെ ഒന്ന് ചോദ്യം ചെയ്യാന്ന് ഓർത്തോണ്ട്. ഉദയഭാനുവിനെ കൈ കിട്ടിയില്ല. പക്ഷെ ദേവിയെങ്കിൽ ദേവി അങ്ങനെ ചിന്തയിലിരിക്കുമായിരുന്നു. പക്ഷേങ്കില് എല്ലാം തകിടം മറിഞ്ഞു. സാരമില്ല, അവളിങ്ങോട്ട് വരട്ടെ, അവളുടെ അമ്മയുടെ കാല് ഭേദമായി കഴിയുമ്പോ കാണിച്ചു കൊടുക്കാം. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് ബാലനോട് പറഞ്ഞു, ബാലേട്ടാ എന്തായിരിക്കും പോലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, എന്തേലും കാര്യമായിട്ട് സംഭവിച്ചു കാണുമോ, നമുക്കൊന്ന് പോണ്ടേ? ഗോമതി, അത്ര വലിയ പ്രശ്നമൊന്നും കാണത്തില്ല, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ആനന്ദ് പിന്നെ ഇങ്ങോട്ടേക്ക് വരുവോ? ഇല്ലല്ലോ, അപ്പൊ അതിന് പ്രശ്നമൊന്നുമില്ലാന്ന് വേണം കരുതാൻ. എന്നാലും ബാലേട്ട ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ബാലന് നല്ല ദേഷ്യമായിരുന്നു. അതേസമയം ആനന്ദ് മുറിയിലേക്ക് വന്നിങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തൽക്കാലം ഒരു കള്ളത്തരം പറഞ്ഞു ഒന്ന് പിടിച്ചു നിന്നു. ആനന്ദന്റെ മനസ്സിലേക്ക് ശ്രീദേവിയുടെ മുഖം വന്നു. അവൾ തന്നോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ, ആനന്ദേട്ട എന്നെയും കൂടെ കൊണ്ടുപോകും, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യ, വേണേ അതൊക്കെ എനിക്ക് മറച്ചു വെക്കായിരുന്നു, പക്ഷെ എനിക്ക് ആനന്ദേട്ടനോട് മറച്ചു വെക്കാൻ തോന്നിയില്ല. എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് ആനന്ദേട്ടൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം ആനന്ദേട്ടനെ. എന്നാലും അവളുടെ വീട്ടുകാർ ചെയ്ത ചതി അതത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമാണോ? അവളെ തനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ അവളും ആ ചതിക്ക് കൂട്ടു നിന്നില്ലേ, അപ്പൊ പിന്നെ അവളെ എങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നേ?
ഇനിയിപ്പൊ വീട്ടുകാരുടെ ഇനിയിപ്പൊ അടുത്ത കള്ളത്തിന് എന്ത് പറയും? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ആനന്ദിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ശരിക്കും നടുകടലിൽപ്പെട്ടൊരവസ്ഥ. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ആരോടും തുറയാൻ തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോഴേക്കുമാണ് മിത്രയും മീനാക്ഷിയും കൂടെ മുറിയിലേക്ക് വരുന്നേ. ആനന്ദിനോട് വന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ എങ്ങനെയുണ്ട് ശ്രീദേവിയടുത്തൊരു അമ്മയ്ക്ക്? ആ ഇപ്പം പ്രശ്നമൊന്നുമില്ല. അല്ല ആ ആനന്ദേട്ടാ എവിടെയാ വീണത് എന്ന് മിത്ര ചോദിച്ചു. അത് പിന്നെ വീണത് എവിടെയാന്ന് ചോദിച്ചാ അത് അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞു. ഏ അറിയത്തില്ലെന്നോ? അപ്പൊ ആനന്ദേട്ടൻ അതിനെക്കുറിച്ച് ചോദിച്ചില്ലേ? അല്ല അത് ഞാൻ ചോദിച്ചില്ല. അല്ല വീട്ടിലെ അടുക്കളയിലോ പുറത്തോ അങ്ങനെ മറ്റോ ആണോ എന്ന്. ഏയ് അതെനിക്ക് അറിയില്ല എന്ന് ആനന്ദ് പറഞ്ഞു. ആനന്ദിന് എന്തേലും അറിയാമെങ്കിലല്ലേ, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അല്ല അപ്പൊ ശ്രീദേവിയുടെ അടുത്ത് തന്നെയാണോ പോയത്, ആനന്ദേട്ടൻ കൊണ്ടാക്കിയോ? ഇത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ഞാൻ കൊണ്ടയാക്കുകയോ ചെയ്തേ. ഓ അപ്പൊ ആനന്ദേട്ടൻ കൂടെ പോയായിരുന്നില്ലേ? അപ്പൊ ആനന്ദേട്ടൻ ഇതിനെക്കുറിച്ചും ചോദിച്ചില്ല. ഇല്ല. അല്ല അപ്പൊ ആനന്ദേട്ടൻ വീട്ടിൽ കൊണ്ടയാക്കി, വീട്ടിലാണോ ഇപ്പം? അതെ വീട്ടിലാന്ന് പറഞ്ഞു. അല്ല അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ഉം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ആനന്ദേട്ടൻ വീട്ടിലാന്ന് പറഞ്ഞ്. അത് പിന്നെ ഇപ്പഴാ വീട്ടിലാന്ന് പറഞ്ഞു. ഓ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ഏത് ഹോസ്പിറ്റലാ? പെട്ടു. ആനന്ദ് പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു, സിറ്റി ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. സിറ്റി ഹോസ്പിറ്റലോ? അതെന്താ ഇത്ര ദൂരത്തുനിന്ന്? ആ ശ്രീദേവി അടുത്തൊരു വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ കുറെ ദൂരം ഉണ്ടല്ലോ, അതിനിടയ്ക്ക് വേറെ ഹോസ്പിറ്റൽ ഉണ്ടായിട്ട് എന്താ ഇവിടെ കൊണ്ടാക്കിയത്? ആനന്ദ് ദൈവമേ, ഇവർ ചോദ്യം നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ലല്ലോ, എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ആനന്ദ് പെട്ടെന്ന് പറഞ്ഞു, ആ അത് പിന്നെ അങ്കിളും ആന്റിയും കൂടെ എങ്ങോട്ടോ യാത്രയിലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാ ആന്റിക്ക് കാല് വീണത്, അല്ല ആന്റി വീണത്. അങ്ങനെ സംഭവിച്ച പെട്ടെന്ന് തന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഓ അന്നെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിന്റെ ആ പരിസരത്ത് എവിടെയെങ്കിലും വെച്ചായിരിക്കും മിത്രേ എന്ന് മീനാക്ഷി പറഞ്ഞു. അതുകൊണ്ടായിരിക്കും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ. അല്ല എന്നിട്ട് ആനന്ദേട്ടൻ ഹോസ്പിറ്റലിലേക്കാണോ ശ്രീദേവി അച്ഛൻ കൊണ്ട് ആദ്യം പോയത് എന്ന് മിത്ര ചോദിച്ചു. മിത്ര വിടാൻ ഭാവമില്ലായിരുന്നു. ഉം അതെ. എന്നിട്ട് ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണോ? ഏ ഇപ്പൊ ഹോസ്പിറ്റലല്ല, കുറഞ്ഞു കഴിഞ്ഞപ്പം വീട്ടിലേക്ക് പോയി. ഓ അങ്ങനെയാണല്ലേ. പക്ഷെ ആനന്ദിന്റെ മുഖത്തൊരു പരിഭ്രമമൊക്കെ രണ്ടുപേരും ശ്രദ്ധിച്ചു. കാരണം പല കാര്യങ്ങളും എന്തൊക്കെയോ മറച്ചു വെച്ച് പറയുന്ന കണക്ക് തോന്നി. കാരണം ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നേ, എവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് അവർക്ക് തോന്നുകയും ചെയ്തു. ആനന്ദിനാണ് ആകെപ്പാടെ വെപ്രാളോ. ഇവർ ചോദ്യം ഒന്ന് കഴിഞ്ഞ് പോകുമായിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും വിടാൻ ഭാവമില്ലായിരുന്നല്ലോ. അങ്ങനെ കുറേം കൂടെ ചോദിച്ചിട്ടാണ് അവര് പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ ആനന്ദിനോട് മീനാക്ഷി പറഞ്ഞു, പാവ ശ്രീദേവിടുത്തി, ശ്രീദേവിടുത്തി ഇല്ലാത്തോണ്ട് ഇവിടെ ഒരു സന്തോഷമില്ല. ഇല്ല ശ്രീദേവിടുത്തിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചേനെ ഇവിടെ. പെട്ടെന്ന് തന്നെ ശ്രീദേവിടുത്തിയുടെ അമ്മയുടെ കാല് ഭേദമാട്ടെ.
അല്ല, ഞങ്ങളൊരു കാര്യം ചെയ്യട്ടെ, ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോട്ടെ ആനന്ദേട്ടാന്ന് ചോദിച്ചു. ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ല, പെട്ടെന്ന് തന്നെ കുറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. ഉം ശരി എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആനന്ദിന് അപ്പോഴാ ശരിക്കും ഒരു സമാധാനമായത്. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞിട്ട് മീനാക്ഷി മിത്രയോട് പറഞ്ഞു, അല്ല മിത്രേ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? എന്താ? ആനന്ദേട്ടൻ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നില്ലേ? മിത്ര പറഞ്ഞു, അതെ, അതെനിക്കും തോന്നിയ കാര്യമാ. ആനന്ദേട്ടൻ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തോന്നല്. ആ അതെനിക്ക് മാത്രല്ല നിനക്കും തോന്നിയല്ലേ? അതെ, അല്ലെങ്കിൽ തന്നെ ചോ ഒന്ന് ഓർത്തു നോക്കിയേ, എവിടെയാ വീണേന്ന് ചോദിച്ചപ്പോ ആദ്യം അറിയില്ല എന്ന് പറഞ്ഞു, വീട്ടിലാണോന്ന് ചോദിച്ചപ്പോ അറിയത്തില്ല എന്ന് പറഞ്ഞു, പിന്നെ പറയുന്നു പോരുന്ന വഴിക്കെങ്ങാണ്ടൊക്കെയാന്ന്. ഏഹ് അപ്പൊ അതിനകത്ത് തന്നെ ഒരു പന്തികേടില്ലേ? ഉം അത് ശരിയാ. അല്ല, ശ്രീദേവിയടുത്തിന് അങ്ങോട്ട് കൊണ്ടുപോയി വിട്ടെന്ന് വെച്ചു ആനന്ദേട്ടന്. അങ്ങനെയാണെങ്കിൽ എങ്ങോട്ടേക്ക് ആനന്ദേട്ടൻ വന്ന് ശ്രീദേവിയടുത്ത് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് കൊടുക്കണ്ടല്ലേ? ശ്രീദേവിയടുത്ത് ഇങ്ങോട്ടേക്കൊന്നും വരണ്ടല്ലേ ഡ്രസ്സ് എടുക്കാനും, പിന്നെ മൊബൈൽ ചാർജർ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഇല്ലാതെ ആനന്ദേട്ടൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി വിട്ടു. അത് ശരിയാ. അപ്പൊ നിന്റെ പോലീസ് ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങിയല്ലേ മിത്രേ? പിന്നല്ലാതെ. അതെ, ഇപ്പോഴാ നീ തെളിയിച്ചോണ്ടിരിക്കുക നീ ഒരു ഉഗ്രം പോലീസുകാരിയാവുന്നു. വേണ്ട മീനാക്ഷിയടുത്ത് എന്നെ കളിയാക്കൊന്നും വേണ്ട. കളിയാക്കിയതല്ല, നിനക്ക് പോലീസ് ബുദ്ധിയുണ്ട്. കാരണം നീ ഓരോന്നിങ്ങനെ കടത്തി ചിന്തിക്കുന്നുണ്ട്. അത് പിന്നെ നമ്മൾ ആരാണെങ്കിലും സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന കാര്യമല്ലേ. പോരാത്തേന് ആനന്ദേട്ടന്റെ മുഖത്തെ വെപ്രാളോ ടെൻഷനൊക്കെ അതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന്. മീനാക്ഷി പറഞ്ഞു, അതെ, ആനന്ദേട്ടൻ എന്തോ ഒളിച്ച് സംസാരിക്കുന്ന പോലെ. കാരണം ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആനന്ദേട്ടനൊന്ന് പതറുന്നുണ്ട്. ആനന്ദേട്ടൻ ആ കാര്യത്തിലൊന്നും ഓരോ ഉറപ്പില്ല. ഇനിയിപ്പോ വേറെന്തേലും പ്രശ്നമാണോ? ഒരു കാര്യം ചെയ്യാം, ശ്രീദേവിയടുത്ത് ഒന്ന് വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരം അറിയാലോ. അത് ശരിയാ. അങ്ങനെയാണ് വിളിക്കാന്ന് പറഞ്ഞ് മീനാക്ഷി മിത്രയും കൂടെ കൂടി ശ്രീദേവി വിളിക്കുവാണ്. ശ്രീദേവി ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഹാളി വന്നിരിക്കുക, വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കുമാണ് ഫോണിലേക്ക് കോള് വരുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ മീനാക്ഷിയെ വിളിക്കുന്നേ. മീനാക്ഷിയാണല്ലോ എൻ്റെ ദൈവമേ, തൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുന്നതാണോ? ഇനി എന്താ ചെയ്യണ്ടേ? കോൾ എടുക്കാനും പറ്റില്ല, എടുക്കാതിരിക്കാനും പറ്റില്ല. എന്താണല്ലോ അറ്റൻഡ് ചെയ്തിട്ട് തന്നെ കാര്യം. അങ്ങനെ ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ശ്രീദേവി കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഉം മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവി എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ ശ്രീദേവി പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കണം. ആ അതെ അറിഞ്ഞു, ആനന്ദേട്ടൻ വന്ന് പറഞ്ഞായിരുന്നു. ദൈവമേ പെട്ടുപോയല്ലോ താന്. ശ്രീദേവി പറഞ്ഞു, എല്ലാം എൻ്റെ കുറ്റം കൊണ്ടാ, എൻ്റെ കുറ്റം കൊണ്ട് സംഭവിച്ച മീനാക്ഷി, എന്നോട് പൊറുക്കണം. ഏ മീനാക്ഷി എന്നാ ശ്രീദേവിടുത്ത് എന്തൊക്കെയാ പറയണേ? ഏ ഞാനേ ആ അമ്മയുടെ കാലിനെ കുറിച്ച് അറിയണം, അമ്മയ്ക്ക് കാല് വയ്യാതായന് അതിന് മീനാക്ഷി അടുത്ത് എന്നാ ശ്രീദേവിടുത്ത് എന്താ ചെയ്തേ? ഏ അമ്മയുടെ കാല് വയ്യെന്നായിരുന്നു. ഓ അപ്പൊ ആനന്ദേട്ടൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ് കാര്യം. അല്ല ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് വീണിട്ട്? കാലിന് സുഖമായോ? വേദന കുറഞ്ഞോ? ഏ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓ അപ്പോഴാണ് ശ്രീദേവിക്കൊരു സമാധാനമായത്. ദൈവമേ, ആനന്ദേട്ടൻ തന്നെ രക്ഷിച്ചു. എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു കരുതിയതാ, അവർക്കൊന്നും അറിയില്ല.
പെട്ടെന്ന് തന്നെ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ മീനാക്ഷി ഇവിടെ കുറച്ച് തിരക്കുണ്ട്, കുറെ ജോലികൾ ബാക്കിയുണ്ട്, ഞാനൊന്ന് വെച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കരഞ്ഞോണ്ട് അത് പറയണേ. ശരിയെന്ന് പറഞ്ഞു. ആ സമയത്ത് മിത്ര ചോദിച്ചു, എന്തായി മീനാക്ഷി അടുത്തി? ഏയ് ശ്രീദേവി അടുത്തേക്ക് ഭയങ്കര സങ്കടമാ, അമ്മയുടെ കാല് മേലാത്തന്നെ. പിന്നെ അവിടെ തിരക്കുകൾ കാണുമല്ലോ, കുറെ ജോലികൾ കാണുമല്ലോ, അപ്പൊ ജോലികളൊക്കെ ചെയ്യട്ടെ, തിരക്കായതുകൊണ്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഉം ശരി, കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടായിരുന്നു, നമ്മുടെ സംശയങ്ങളൊക്കെ തീർക്കാനല്ലേ നമ്മൾ വിളിച്ചേ. കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഇപ്പൊ സംശയം തീർക്കാൻ പറ്റുന്ന ഒരു മൂഡിലാ അല്ല ശ്രീദേവി അടുത്തി, ഭയങ്കര ടെൻഷനില്ല. അപ്പം നമ്മൾ പിന്നെ എങ്ങനെയാ അതൊക്കെ ചോദിക്കുന്നേ? ആ അത് ശരിയാണല്ലോ. അതും പറഞ്ഞ് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീദേവിയുടെ അടുത്തേക്ക് ആ ശ്രീകല വരുവാണ്. ശ്രീകല വന്നിട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ. ആ എന്താ മോളെ എന്ത് പറ്റി? എന്ത് പറ്റാനായിട്ടായിരിക്കുന്നേ? നിങ്ങളെല്ലാരും കൂടെ എന്റെ കുഴി കൊണ്ട് ചാടിച്ചില്ലേ? എന്റെ അവസ്ഥ കണ്ടോ ഇപ്പം? ഞാനിപ്പം ആകപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാ. നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു, അത് തകർത്ത് കളഞ്ഞില്ലേ മോളെ. അതിന് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങളെല്ലാത്തിനും കാരണം. നിങ്ങളെല്ലാം കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പൊ കള്ളത്തരത്തിന് മീതെ കള്ളത്തരങ്ങൾ പറഞ്ഞോണ്ടിരിക്കുക. പാവ ആനന്ദേട്ടൻ, ആനന്ദേട്ടന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നോടുള്ള സ്നേഹം കൊണ്ട് ആനന്ദേട്ടനൊന്നും വിട്ടു പറയാത്തെ. അല്ല മോളെ, അത് പിന്നെ ഇതേ മിണ്ടരുത്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ശ്രീദേവിക്ക്. കാരണം തന്നെ രക്ഷിക്കാൻ വേണ്ടി ആനന്ദേട്ടൻ അങ്ങനെ ചെയ്തു. പക്ഷെ താൻ എത്ര വലിയ ശരി അദ്ദേഹത്തോട് ചെയ്തേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ. ആ ഇതേ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് മുറിയിൽ മുടിയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ട് കയറി വന്നു. ആകാശം വന്ന് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് മീനാക്ഷിയുടെ കയ്യിലൊക്കെ ഒരു തട്ട് കൊടുക്കണം. ഉം എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അപ്പോഴേക്കും ഒരു ഡയറി മിൽക്ക് അങ്ങ് കൊടുത്തു കൊടുത്തു. ഇതെന്തിനാ? ചോക്ലേറ്റ് കഴിക്കുക. കാര്യം എന്താ വെച്ചാൽ എന്തോ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. പിന്നെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ നടന്നിരിക്കുന്നത്. അതെന്താ? അല്ല, നാളെ നിനക്ക് മന്ത്രി ഓഫീസിലേക്ക് പോണല്ലേ? ഓ അത് ആ കാര്യം, ആ അത് പോണം, നാളെ പോണം ആകാശേട്ടാ. ആ അപ്പം നിനക്ക് നാളെ ട്രാൻസ്ഫർ ഉറപ്പല്ലേ? അതെ, എനിക്ക് നാളെ ട്രാൻസ്ഫർ കിട്ടുമായിരിക്കോ ആകാശേട്ടാ. മീനാക്ഷി നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. പിന്നെ എനിക്ക് ഏതൊരു കുഗ്രാമത്തിലേക്കാണ് ട്രാൻസ്ഫർ കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ വേറൊരാൾ പകരം വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആകാശേട്ടന് ഉറപ്പായിട്ടും കടയിൽ ലൈസൻസ് കിട്ടുമല്ലേ? ഉം കിട്ടും. അപ്പൊ ആകാശേട്ടൻ കട ഉദ്ഘാടനം നടത്തും. പിന്നെ അല്ല, ഉദ്ഘാടനത്തിന് ആകാശേട്ടനാണോ അതോ ഇനി പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? എങ്ങനെയാ ഉദ്ഘാടനം നടത്തുന്നേ? അത് പുറത്തുനിന്ന് ആരെയൊന്നും വിളിക്കുന്നില്ല. ദേ മീനാക്ഷി സ്റ്റോഴ്സ് അല്ലേ, മീനാക്ഷി സ്റ്റോഴ്സ് ഉദ്ഘാടനം നടത്താനായിട്ട് എന്റെ ഈ ഭാര്യ മതി എന്ന് പറഞ്ഞു. ഓ അപ്പൊ അതാണ് കാര്യം, അതിന്റെ സന്തോഷം. പിന്നല്ലാതെ എനിക്ക് സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ? നല്ലൊരു കാര്യമല്ലേ നടക്കാനായിട്ട് പോന്നേ. അപ്പോഴേക്കും മീനാക്ഷി മനസ്സിൽ പറഞ്ഞു, ഉം സന്തോഷിക്ക സന്തോഷിക്ക എന്ന് മീനാക്ഷി മനസ്സിൽ പറഞ്ഞു. കാരണം ആകാശിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും മീനാക്ഷി ആ സ്ഥാനത്തു നിന്ന് മാറ്റിയാൽ മതി. വേറെ ആൾ വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് അറിയാം. എങ്ങനെയും അവരെ സ്വാധീനിക്കുകയും ചെയ്യാം. ആ ഒരു ചിന്ത മാത്രമായിരുന്നു.
അതേസമയം ഉദയഭാനുവിന്റെ അടുത്തേക്ക് ശ്രീകല വന്നു. ശ്രീകല വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ഉദയഭാനു പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണേ. ആ ബാലന്റെ വീട്ടിലേക്ക് നമ്മൾ അവളെ പറഞ്ഞു വിടണം. അതെങ്ങനെ സാധിക്കുമെന്ന് ഉദയേട്ടൻ പറഞ്ഞേ. എങ്ങനെയെങ്കിലും സാധിക്കണം, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടക്കണം. അല്ല അതിനിപ്പം അവള് പോവും തോന്നുന്നുണ്ടോ? അത് മാത്രല്ല ആ ബാലനും കുടുംബം സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? എടി ഇപ്പൊ തൽക്കാലത്തേക്ക് ആരും അറിയാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് മോളെ എന്തേലും ഒരു കാരണം പറഞ്ഞ് കൊണ്ടുവിടാം. ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ടല്ലോ, എന്തേലും ഒരു കാരണം ഒപ്പിക്കാം. അല്ല എന്ത് കാരണം? ഒരു തന്ത്രം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കുമാണ് ഉദയഭാനുവിന്റെ ഫോൺ ബെല്ലടിച്ചേ. നോക്കിയപ്പം ബാലൻ. എടിയാ ബാലനാണല്ലോ വിളിക്കുന്നേ. നിങ്ങൾ എടുക്കും മനുഷ്യ, ഞാൻ എങ്ങനെ എടുക്കുന്നേ? എനിക്ക് എടുക്കാൻ പേടിയാ. എടുക്ക്. അയ്യോ എനിക്ക് പേടിയാടി എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനു തലയ്ക്ക് കൈ കൊടുത്ത് അവിടെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.